അമേരിക്കയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരുമായി രണ്ട് വിമാനങ്ങൾ കൂടി നാളെ ഇന്ത്യയിലെത്തും. ഒരു വിമാനം അമൃത്സറിൽ ഇറങ്ങും. നാനൂറ്റി എൺപത്തിയേഴ് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് നാടുകടത്തൽ ഉത്തരവ് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. നോബൽ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബൽ, കഴിഞ്ഞ തവണ ഇതുപോലെ കൊണ്ടുവന്നപ്പോൾ ചങ്ങലക്കിട്ട് കൊണ്ടുവന്നൊക്കെ വലിയ വിവാദമായിരുന്നു. ഇതിനുശേഷമായിരുന്നു മോദി ട്രംപ് കൂടിക്കാഴ്ച. പക്ഷേ ഇക്കാര്യമൊക്കെ മൗനമായിരുന്നു, അക്കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ വീണ്ടും കൂടുതൽ പേരെ ഇന്ത്യയിലേക്ക് എത്തിക്കുകയാണ്. സൈനിക വിമാനത്തിലാണോ എത്തിക്കുന്നത്?
ശ്രുതി, മോദി ട്രംപ് കൂടിക്കാഴ്ച കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ രണ്ട് വിമാനങ്ങളിലായി അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഈ രണ്ട് വിമാനങ്ങളും നാളെ എത്തുമെന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇതിൽ ഒരു വിമാനം അമൃത്സറിലാണ് എത്തുന്നത് എന്ന് അറിയാൻ കഴിയുന്നു. ഇതിൽ നൂറ്റിപ്പത്ത് പേർ ഉണ്ട് എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. മൊത്തം നാനൂറ്റി എൺപത്തി ഏഴ് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് ഒഴിപ്പിക്കൽ രേഖകൾ കഴിഞ്ഞ ദിവസം america നൽകിയിരുന്നു. ഇത് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ആദ്യ വിമാനം എത്തിയപ്പോൾ നൂറ്റിനാല് ഇന്ത്യക്കാരും കൈവിലങ്ങടക്കം വെച്ചുകൊണ്ടാണ് എത്തിച്ചത്. അത് വലിയ തരത്തിൽ വിവാദം ആയിരുന്നു. കേന്ദ്ര സർക്കാർ ആ വിഷയത്തിൽ വലിയ രീതിയിൽ തന്നെ നിലപാട് സ്വീകരിച്ചില്ല അമേരിക്കക്കെതിരെ എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അതിനു പിന്നാലെയാണ് ഇപ്പോൾ രണ്ട് വിമാനങ്ങൾ കൂടി എത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഏത് തരത്തിലായിരിക്കും ഇന്ത്യക്കാരെ അതിൽ കൊണ്ടുവരിക എന്നത് പ്രധാനപ്പെട്ടതാണ്. വീണ്ടും വിലങ്ങൊക്കെ വെച്ചാണ് കൊണ്ടുവരുന്നതെങ്കിൽ സ്വാഭാവികമായും അത് വലിയ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ ഉയരും. പ്രത്യേകിച്ച് മോദി അമേരിക്കയിലെത്തി ട്രംപായി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയതിനു ശേഷവും ഈ സാഹചര്യത്തിൽ മാറ്റം വന്നില്ലെങ്കിൽ അത് വലിയ വെല്ലുവിളിയാകും. അതേസമയം ഈ വിമാനങ്ങൾ അമൃത്സറിൽ ഇറങ്ങുന്നതിനെതിരെ പഞ്ചാബ് സർക്കാർ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം നിരന്തരം വിമാനങ്ങൾ അമൃത്സർ ഇറങ്ങുമ്പോൾ ഈ അനധികൃത കുടിയേറ്റക്കാർ എല്ലാവരും പഞ്ചാബികളാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കും. എന്തുകൊണ്ട് ഈ വിമാനങ്ങൾ ഹരിയാന, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇറക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇതിൽ അവിടുത്തെ സർക്കാർ, പഞ്ചാബിലെ സർക്കാർ ചോദിക്കുന്നത്. എന്താണെങ്കിലും ഇന്ത്യക്കാരുമായി രണ്ട് വിമാനങ്ങൾ കൂടി എത്തുകയാണ്. നൂറ്റി പത്തൊമ്പത് പേർ ഒരു വിമാനത്തിൽ ഉണ്ടെന്ന സൂചനകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ശ്രുതി.